പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ ക്രിസ്മസ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പാട്ടും നൃത്തവും സാന്താക്ലോസുമെല്ലാം ആഘോഷത്തിന് മിഴിവേകി.
പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ വിവിധ പരിപാടികളോടെ നടന്നു. എസ്റ്ററല്ല എന്ന് പേരിട്ട പരിപാടിക്ക് പ്രാർത്ഥനയോടെയാണ് തുടക്കമായത്. അക്കാദമി പ്രിൻസിപ്പൽ രവിചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ നയന പി സ്വാഗത പ്രസംഗം നടത്തി. തുടർന്ന് ലസാരോ academy managing director Joby K P Christmas ആഘോഷങ്ങളുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. Lazaro fashion academy managing director Ramya Joseph മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രോഗ്രാം കോർഡിനേറ്റർ അശ്വതി ക്രിസ്മസ് സന്ദേശം വായിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. Staff secretary Anjali K V, Afeeda K T, Afais, programme കോർഡിനേറ്റർമാരായ സ്വാതി കൃഷ്ണ, ബീന എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ലസാരോ ഫാഷൻ അക്കാദമിയിൽ നടന്ന ക്രിസ്മസ് ആഘോഷ പരിപാടികൾക്ക് രാഗിമ, റുക്സാന എന്നിവർ നേതൃത്വം നൽകി. News bureau, Payyanur.